കണ്ണപ്പ എന്ന തെലുങ്ക് സിനിമയിലെ മോഹൻലാലിന്റെ ലുക്ക് കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. മലയാളികൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു ലുക്ക് തന്നെയായിരുന്നു അത്. പ്രശസ്ത തെലുങ്ക് താരം വിഷ്ണു മഞ്ചു നായകനാകുന്ന ചിത്രമാണ് കണ്ണപ്പ. ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുകയും ചെയ്തു. ചിത്രത്തിൽ കിരാത എന്ന കഥാപാത്രമായി കാമിയോ റോളിലാണ് മോഹൻലാൽ എത്തുന്നത്. പാശുപതാസ്ത്രത്തിന്റെ അധിപനായ പുരാണത്തിലെ കിരാതൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മോഹൻലാലിന്റെ കഥാപാത്രത്തെ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചർച്ച മറ്റൊന്നാണ്. കണ്ണപ്പയിലെ മോഹൻലാൽ ലുക്കും കങ്കുവയും തമ്മിൽ എന്താണ് ബന്ധമെന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. സിരുതൈ ശിവ സംവിധാനത്തിൽ സൂര്യനായകനായ കങ്കുവയിലെ കഥാപാത്രമായി മോഹൻലാലിന്റെ ലുക്കിന് സാമ്യമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തലുകൾ. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലെ മോഹൻലാലിന്റെ വേഷവിധാനങ്ങൾ കങ്കുവയുമായി ഏറെ സാമ്യമുണ്ട് എന്ന് അഭിപ്രായമുള്ളവർ നിരവധി പേരാണ്. സൂര്യയുടെ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ Kanguva വൻ പ്രതീക്ഷകൾ റിലീസിന് മുൻപേ നൽകിയെങ്കിലും സിനിമ പരാജയമാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാമ്യം തോന്നിപ്പിക്കൽ ആരാധകർക്ക് അല്പം ഭയവും നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള രസകരമായ കമന്റുകളും സോഷ്യൽ മീഡിയയിലെ ഇത്തരം ചർച്ചകളിൽ നിറയുന്നുണ്ട്. അതേസമയം മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത കണ്ണപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ആഗോളതലത്തിൽ റിലീസിനെത്തും. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള twenty four frames factory, A V A entertainments എന്നീ ബാനറുകളിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നതെന്നാണ് സൂചന. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുക്കുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് കണ്ണപ്പ എന്നതും ഈ സിനിമയുടെ ശ്രദ്ധേയമായ കാര്യങ്ങളിൽ ഒന്നാണ്. മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം. മോഹൻലാൽ കൂടാതെ പ്രഭാസ്, അക്ഷയ് കുമാർ എന്നിവരും ചിത്രത്തിൽ കാമിയോ റോളിൽ എത്തുന്നുണ്ട്. പ്രീതി മുകുന്ദൻ, കാജൽ അഗർവാൾ, ശരത് കുമാർ, മോഹൻ ബാബു, അർപ്പിത് രംഗ, കൗശൽ മന്ദ ദേവരാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങി ആറോളം ഭാഷകളിൽ ചിത്രം ആഗോളതലത്തിൽ റിലീസായെത്തും. ഹോളിവുഡ് ഛായാഗ്രഹൻ ഷെൽഡൻ ചാവു ആണ് കണ്ണപ്പയ്ക്ക് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. കെച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. എന്തായാലും വമ്പൻ താരങ്ങളെല്ലാം കാമിയോ റോളിൽ എത്തുന്ന സിനിമ തിയേറ്ററുകളിൽ കാണുന്നതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. വമ്പൻ ബജറ്റിൽ ഇറക്കുന്ന ചിത്രം വമ്പൻ കളക്ഷൻ നേടും എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരുടെയും വിശ്വാസം.